അപ്പോൾ ഇന്നൊരു ബെൽ ബുഷ് മാറ്റുന്നതും ബെല്ല് മാറ്റുന്ന ഒരു വീഡിയോ ആണ്. കാരണം കുറച്ച് ദിവസമായി മെയിന്റനൻസ് വർക്കൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടില്ലേ. അപ്പോൾ ഈ കാണുന്ന പോലെ ഈ ബെൽ സ്വിച്ച് കണ്ടില്ലേ, നമ്മൾ സാധാ വൺ വേ സ്വിച്ച് വർക്ക് ചെയ്യുന്ന പോലെ ഓണോ ഓഫോ നമ്മൾ തന്നെ ആക്കേണ്ടി വരും. ഒരിക്കലും ബെല്ല് അമർത്തി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് റിവേഴ്സ് പോകണം. അത് റിവേഴ്സ് പോകുന്നില്ല, അതിന്റെ സ്പ്രിങ്ങിന് കംപ്ലൈന്റ് ആയിട്ട് സ്റ്റക്കായി നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താവും വെച്ച് കഴിഞ്ഞാൽ ബെല്ലും കംപ്ലൈന്റ് ആവും. അപ്പോൾ ഈ കാണുന്ന പോലെ ഒരു വൺ വേ സ്വിച്ച് വെച്ചില്ലേ, B1 എഴുതി കണ്ടോ, അതായത് ആ ബെൽ സ്വിച്ചിക്കുള്ള ഫേസ് ഇതിൽ നിന്നാണ് പോകുന്നത്. കാരണം അവർക്ക് ഉച്ച സമയങ്ങളിൽ കിടക്കുന്ന സമയത്ത് അത് ഓഫാക്കിയിടാൻ വേണ്ടിയിട്ടൊരു സ്വിച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ബെല്ല് കോണയുടെ ബെല്ലാണ്, പഴയ ഡിൻഡോങ്ങിന്റെ ബെല്ലാണ്. ഇതിന്റെ എന്തൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഡിൻഡോങ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുള്ള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വർക്ക് ചെയ്തിട്ട് ഈ സാധനം കത്തിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതേ ഡിങ്ഡോങ്ങിന്റെ ബെല്ല്, എല്ലാവർക്കും ഡിങ്ഡോങ് എന്നുള്ള ബെല്ല് തന്നെ ആയിരിക്കും എപ്പോഴും കാണാൻ, നമുക്ക് കേൾക്കാനൊക്കെ ഒരു സുഖം അതായിരിക്കും. കുറേ കഴിയുമ്പം മറ്റുള്ള ട്യൂണൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് മടുപ്പ് പിടിക്കും. അപ്പോൾ അതേപോലെ സ്വിച്ചും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ബെല്ല് വർക്കിംഗ് കണ്ടീഷനാണ്. ഞാൻ ഇവിടുന്ന് വാങ്ങിയ ഒരു എമൗണ്ട് 350 റുപ്യാണ് എന്റെ ലേബർ കോസ്റ്റ് വാങ്ങിയത്. കസ്റ്റമർ 50 റുപ്യയും കൂട്ടി 400 റുപ്യ തന്നു കേട്ടോ.